പപ്പ, ഇതെന്നാ പരിപാടി?
പപ്പ, ഇതെന്താ പരിപാടി?
ഈ പരിപാടി എന്നാന്ന് ചോദിച്ചാൽ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കൂടാ. നാളെ പണിയാൻ കൊണ്ടുപോകാൻ വേണ്ടി ഇതെല്ലാം പൊടി പിടിച്ച് വെക്കുക. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അതിന് വേണ്ടി കേട്ടോ, ക്ലീൻ ചെയ്ത് വെക്കും.
പപ്പയ്ക്ക് ഇന്ന് ഫ്രീ അല്ലേ? എവിടെയെങ്കിലും പുറത്ത് കൊണ്ടുപോകാമോ?
പുറത്ത് കൊണ്ടുപോകാനോ? പുറത്ത് കൊണ്ടുപോകണമെങ്കിൽ പൈസ വേണ്ടടാവേ. എൻ്റെ കയ്യിലൊന്നും പൈസ ഇല്ലെന്നേ. പൈസ ഉണ്ടെങ്കിലല്ലേ പുറത്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മളൊരു കാര്യം ചെയ്യാം, അമ്മയോട് പോയി ചോദിച്ചേ പൈസ ഉണ്ടോന്ന്. നിങ്ങളുടെ വല്ല പൈസ ഉണ്ടോ? ഏ, നിങ്ങളുടെ വല്ല പൈസ ഉണ്ടോ?
ഇല്ല.
ഏ?
ഇല്ല.
നിന്റെ കയ്യിൽ ഒരു പൈസയും ഇല്ല. നിന്റെ കയ്യിൽ വല്ല പൈസ ഉണ്ടോടാ? ആ, ഒളിച്ചു വെച്ചേക്കുന്ന പൈസയും കൂടെ എടുത്തോണ്ട് വാ. പൈസയും കൂടെ എടുത്തോണ്ട് വാ. എന്നാൽ നമുക്ക് നോക്കട്ടെ. പോവാം. നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചോണ്ട് വാ. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് പോവാം. പൈസ എടുക്കും. കുഞ്ഞൂസ് പോയിട്ടുള്ള അമ്മയുടെ കയ്യിൽ പൈസ മേടിച്ചോണ്ട് വാ. ഓടിച്ചല്ല, അമ്മ അടുക്കള നിൽപ്പുണ്ട് കേട്ടോ. ഓടിച്ചെന്ന് പുറത്ത് പോകാനോ പൈസ കൊണ്ടുവരാൻ വാ. അമ്മയോട് ചോദിച്ചു.
അമ്മേ.
എന്നാടാ?
പൈസ തരുമോ?
എന്തിനാടാ പൈസ?
പുറത്ത് പോവാ.
ആരാ പുറത്തു കൊണ്ടോണേ? പപ്പ പറഞ്ഞ പുറത്തു കൊണ്ടോന്ന്.
ആ.
എൻ്റെ കയ്യിൽ എവിടുന്ന പൈസ? നിങ്ങളുടെ കയ്യിലിരിക്കണ പൈസ എടുക്ക. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല.
Edvins കയ്യിലുള്ള പൈസ കൊണ്ടുപോടാ. അമ്മയുടെ കയ്യിലിരിക്കുന്ന പൈസ ഇങ്ങനെ വേണം. നീ കൊണ്ടുപോവാ. നിന്റെ കയ്യിലിരിക്കുന്ന പൈസ എത്ര ഉണ്ട്? ആ, ഉണ്ടാ കിടക്കണം. Edvins കയ്യിലിരിക്കുന്ന 30 രൂപയുണ്ട്. 30 രൂപയ്ക്ക് എവിടെ പുറത്ത് പോകാനാ? നീ പെട്ടെന്ന് പോയി അമ്മയുടെ കയ്യിലിരിക്കുന്ന പൈസ ഇങ്ങനെ മേടിച്ചോണ്ട് വാ. അമ്മ എന്തി? അമ്മയുടെ കയ്യിലിരിക്കുന്ന പൈസ ഇങ്ങനെ മേടിച്ചോണ്ട് വാ.
എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. എൻ്റെ കയ്യിൽ എവിടുന്ന പൈസ?
നിന്റെ അമ്മയുടെ കയ്യിൽ പൈസ ഇല്ല. ഇതാ ഇവിടെ വന്ന് നിൽപ്പുണ്ടോ? പുറത്ത് പോകണമെന്ന് പിള്ളേർ പറഞ്ഞു. പിള്ളേർ പോകുന്നത് അവൻ്റെ കയ്യിലിരിക്കുന്നത് ആകെ മൊത്തം 30 രൂപയുണ്ട്. ഈ 30 രൂപ കൊണ്ട് എവിടെ പോകാനാ? ഈ പരിപാടി നടക്കല്ല. ഈ പോകണമെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. നീ പുറത്ത് പോകണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കയ്യിലുള്ള പൈസ കൂടെ എടുത്തു കഴിഞ്ഞാൽ പോവാം.
എന്നെ കൊണ്ടുപോവോ?
അപ്പം നിന്നെ അങ്ങനെ കൊണ്ടുപോകാന്നേ. പിന്നെ എന്നാ കുഴപ്പമില്ല? പൈസ ഇടുന്നവരെല്ലാം കൊണ്ടുപോകുന്ന എന്നാ കുഴപ്പമില്ല?
ആ, എന്നെ കൊണ്ടുപോവെങ്കിൽ ഓക്കെ, ഞാൻ പൈസ എടുക്കാം.
എന്നാ പെട്ടെന്ന് പോയി എടുത്തോണ്ട് വാ. നിന്റെ കയ്യിലുള്ള കാശും കൂടെ എടുത്തോണ്ട് വാ. എന്നാ പിന്നെ ഇത് അമ്മ എന്ന പൈസയാണോ? എന്തിനു വേണ്ടിയാ? ടൂർ പോകാൻ. ആ, നമുക്ക് പോയാലോ? ഉണ്ടോ?
കുഴപ്പമില്ല. ഇത് പൊളിച്ചു.
പിന്നെ ഇന്നത്തെ പോക്ക് അടിപൊളിയില്ലായിരുന്നോ? സൂപ്പറല്ലായിരുന്നോ? ആ പൈസ
അടിപൊളിയായിരുന്നു, അടിപൊളി. ഈ വീടിന്റെ താഴെയുള്ള രണ്ട് ഇച്ചിരി വെള്ളമുള്ളിടത്ത് കാണിച്ചു തന്നു. എന്നിട്ട് രണ്ട് കടലയും വാങ്ങിച്ചു തന്നിട്ട് അടിപൊളിയായിരുന്നോന്നോ. ഏട്ടാ, നമ്മളെ പപ്പ പറ്റിച്ചതാന്ന് മനസ്സിലായില്ലേ? എന്റെ 500 ഇങ്ങ് തന്നേരെ. നിന്റെ കയ്യിൽ നിന്ന് എത്രയാടാ വാങ്ങിച്ചേ? ആ, അതിങ്ങ് തരാൻ പറഞ്ഞേരെ. ചുമ്മാ ഒരുമാതിരി.
പിന്നെ കടല മേടിച്ചു തരണം, കടല മേടിച്ചു തരണം. നിങ്ങളെ ചുമ്മാ കൊണ്ടുപോകാൻ പറ്റുമോ?
ആ കടലക്കല്ലേ ഇമാതിരി.
വണ്ടിക്ക് പെട്രോൾ അടിക്കണം. പിന്നെ
ആ, എന്റെ 500 രൂപ ഇങ്ങ് എടുക്ക. എന്റെ 500 രൂപ ഇങ്ങ് തന്നെ കൂടെ. നിങ്ങൾ തരാനോ?
500 രൂപ തരാനില്ല നിനക്ക്. ഇല്ല ഇല്ല.
ഞാൻ താന്നേ ഇങ്ങോട്ടാ. രണ്ട് കടല ഒന്ന് പറ്റിച്ചിട്ട് തന്നെ.
എന്നത്തിലാന്നേ അത് മൊത്തം പരിപാടി ടൂറ് നിങ്ങളെല്ലാം പുറത്തു കൊണ്ടുപോയതല്ലേ?
തീർന്നു, എങ്ങനെ തീർന്നു?
നിന്റെ 500 രൂപ ഇനി തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടുകൂടി പരിപാടി തീർന്നോണം കേട്ടല്ലോ.
ആ.
ആഹാ, ഇനി വഴക്കും ബഹളമായിട്ട് കൊടുക്കണം. നിങ്ങൾ പൈസയും എന്റെ എന്നാ കൊണ്ടുപോ.
ഇങ്ങ് വന്നേ.
കൊണ്ടുപോയി ഒഴിവായിക്കോ, പൈസ ഒഴിവായിക്കോ, ഒഴിവായിക്കോ.
ആ.
പോട്ടെ. ഓ, ഇന്നത്തെ പോക്കിന് 80-ന്റെ 30 കിട്ടി. അത് 40 രൂപ ചിലവായി. 10 രൂപ കയ്യിൽ നിന്ന് പോയി. സാരമില്ല, എന്നാലും പോട്ടെ.